ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു മട്ടൻ കുട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. പെരുന്നാൾ കഴിഞ്ഞ പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുപോയി തരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചായ പിടിക്കാനുള്ള അങ്ങനെയൊക്കെ കാശൊക്കെ കിട്ടും. നമ്മുടെ നിസാം ഭായി കട്ട് ചെയ്ത് തുടങ്ങുവാണ്. ചെറിയ പീസാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നേ. ചെറിയൊരു ആടാന്ന് തോന്നുന്നു, ചെമ്മരിയാടല്ല, നോർമൽ ചെറിയൊരു ആട്. ജൽദി കർണ തൂ ജാ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മറ്റേ ബീഫിന്റെ ഒരു ഇതിട്ടില്ലായിരുന്നു, മുട്ട മണി, അതിന്റെ വീഡിയോ അത്രയും ക്ലിക്ക് ആയില്ല. മറ്റേ മട്ടന്റെ മണി ചെറുതായോണ്ടാന്ന് തോന്നുന്നു, ആൾക്കാർക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണോ? ഇതാണ് അതിന്റെ കിഡ്നി കേട്ടോ, ഇത് ലിവറ്, ഇത് ഹാർട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ബക്രീദ് വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യ്. നമ്മുടെ അടുത്തൊരു ഫോളോവർ ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് ഫിഷ് കട്ട് ചെയ്യാനാണ് എളുപ്പം, അതുപോലെ തന്നെ ഈ മീറ്റ് കട്ട് ചെയ്യാനാണ് എളുപ്പം എന്ന്. ഓഫ് കോഴ്സ് എനിക്ക് മീറ്റ് കട്ട് ചെയ്യാനാണ് ഇഷ്ടവും, അതുപോലെ തന്നെ മീറ്റ് കട്ട് ചെയ്യാനാണ് ഇച്ചിരി കൂടി എളുപ്പം, പണി കുറവുണ്ട്. അപ്പോൾ എനിക്ക് താല്പര്യം മീറ്റ് കട്ട് ചെയ്യാനാണ് ഇച്ചിരി കൂടി എളുപ്പം, മീറ്റ് കട്ട് ചെയ്യൽ തന്നെയാണ് കേട്ടോ. ഞാൻ വന്നത് കാര്യം പറഞ്ഞാൽ ഫിഷറീസിലായിട്ടാണെങ്കിലും ഞാൻ മദീനയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്റർനാഷണൽ സിറ്റിയിൽ അവിടെ ഫാജിസ് എന്ന് പറഞ്ഞ് വിൽക്കേണ്ടത്. പുള്ളിയാണ് എന്നെ മീറ്റ് കട്ട് ചെയ്യാനും പഠിപ്പിച്ചത് കേട്ടോ. ഇതാണ് എൻ്റെ ഫിഷിൻ്റെ മാസ്റ്റർ, ഫിഷ് മാസ്റ്റർ. അത് ഫിഷിൻ്റെ കട്ടിങ് പഠിപ്പിച്ചത്, മീറ്റ് കട്ട് ചെയ്യാൻ പഠിപ്പിച്ചത് ഫാജിസിക്ക. എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ് ട്ടോ ഈ ചാപ്സ്. ഇത് കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ ഗ്രില്ല് ചെയ്താലും പൊളി ടേസ്റ്റാണ്. നമ്മൾ രണ്ട് കവറിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. ഈ ഒരു പീസാട്ടോ വലിപ്പം. ഇതതിൻ്റെ കിഡ്നിയും ലിവറും മറ്റേ ഹാർട്ടൊക്കെ കൂടിയിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഓക്കെ.